മച്ചന്മാരെ, ഒന്നിനു പുറകെ ഒന്നായിട്ട് അഖിലേട്ടനോട് മാറി സ്ട്രൈക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അഖിലേട്ടൻ അടുത്ത പട ആക്റ്റീവുള്ള ജീവനുള്ള ചെമ്മീൻ കോർത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ചെമ്മീൻ്റെ കാലുകളുടെ ചലനാണ് ഈ പ്രൊഡേറ്റർ മീനുകളുടെ ശ്രദ്ധ അതിലേക്ക് പെട്ടെന്ന് ആകർഷിക്കുന്ന ഘടകം. ഇത് കിടന്ന് കാലിട്ട് ചലിപ്പിക്കുക, അതുപോലെ തന്നെ തുള്ളിച്ചാടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വറ്റ, ചെമ്പല്ലി, ഏരി, ഹമ്മൂറ് പോലുള്ള മീനുകൾ പറന്നു വന്ന് ഇതിനെ സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ കാശ് ചെയ്തിടാനായിട്ട് പോവാണ്. അഖിലേട്ടന് അധികം ദൂരത്തേക്കൊന്നും കാശ് ചെയ്തിടേണ്ട കാര്യമില്ല. ഏറ്റവും കൂടുതൽ അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത് തൊട്ടടുത്ത് തന്നെ ഒരു കയം പോലുള്ള ഭാഗത്തേക്ക് എറിയുമ്പോഴാണ്. എനിക്ക് തോന്നുന്നത് അവിടെ വറ്റകളുടെയൊക്കെ പൊലപ്പ് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് അഖിലേട്ടന് സ്ട്രൈക്ക് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മിക്കവാറും ഇപ്പം തന്നെ ഒരു കൊമ്പൻ വറ്റയോ ചെമ്പല്ലിയോ ഹമൂറോ അവിടെ നിന്ന് തന്നെ കയറാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അഖിലേട്ടൻ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. വെയിറ്റിങ്ങിലാണ്, അടിപൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും തീബാറും അടുത്ത സ്ട്രൈക്ക് അഖിലേട്ടൻ്റെ ചൂണ്ടയെ പ്രതീക്ഷിക്കാം. ഒരു തട്ട് തട്ടും, അത് കഴിഞ്ഞ് ഒരൊറ്റ വലിയായിരിക്കും ഈ വറ്റ വന്നിട്ട്. ആ സമയത്ത് നമ്മുടെ ഹുക്കപ്പ് വീണിരിക്കണം. ഒരു സെക്കൻഡ് പാളിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനെ കിട്ടത്തില്ല. അതാണ് ഈ വറ്റപ്പിടുത്തത്തിൻ്റെ ഒരു ഗുട്ടൻസ് ഇരിക്കുന്നത്. മച്ചന്മാരെ, ഡ്രാഗ് ടൈറ്റ് ചെയ്ത് നമ്മുടെ ചൂണ്ടപ്പുള്ളികളെല്ലാം അടുത്ത കൊമ്പം കയറാനുള്ള വെയിറ്റിങ്ങിലാണ്. ചാളയും ജീവനുള്ള ചെമ്മീനും മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാരിപ്പോൾ കാശ് ചെയ്തിട്ടിരിക്കുന്നത്. എന്തിലാണ് അവർ കയറി അടിക്കുകയെന്ന് പറയാനായിട്ട് പറ്റില്ല. ചില സമയങ്ങളിൽ ചാളയിലാണ് കൂടുതൽ ഈ വറ്റ പോലുള്ള മീനുകൾ ഇവിടെ സ്ട്രൈക്ക് തരിക. ചില സമയങ്ങളിൽ ജീവനുള്ള ചെമ്മീനിലാണ്. പിന്നെ ചാളയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏരി, ഹമൂർ, ചെമ്പല്ലി പോലുള്ള മീനുകളെ നമുക്കിവിടെ എളുപ്പം കൊടുക്കാനായിട്ട് സാധിക്കും. എന്തായാലും നല്ല നല്ല അടി കിട്ടുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം നല്ല നിലച്ച് കിടക്കുകയാണ്, നിലച്ച് കിടക്കുന്ന. ഓ, അടിച്ചു അടി അവിടെ തൊട്ട് അടുത്ത് മീൻ അടിച്ചിട്ട് നമുക്കത് ഹുക്കായില്ല. അപ്പം അടുത്ത ചെമ്മീനെ കുറക്കാനായിട്ട് ചേട്ടൻ പോവുകയാണ്. ശരിക്കും മീനുകൾ സ്ട്രൈക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഒട്ടും പാഴാക്കാനില്ല. എത്രയും പെട്ടെന്ന് തന്നെ ചൂണ്ടകൾ മാക്സിമം വെള്ളത്തിലിറക്കി മാക്സിമം മീനുകളെ അടിച്ച് കയറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ എല്ലാ ചൂണ്ടക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ കൊല്ലിയിലേക്ക് മാറ്റുവാണ്. ഇത് നമ്മൾ കാർ fishing ഇൽ ഉപയോഗിക്കുന്ന കൊല്ലിയാണ്, അതുകൊണ്ട് അല്പം വലിപ്പമുണ്ട്. കുയില്, രോഹു, കട്ട്ള പോലുള്ള മീനുകളെയാണ് ഇവർ പ്രധാനമായിട്ട് ഇതിനകത്ത് ടാർഗറ്റ് ചെയ്ത് പിടിക്കാറ്. അപ്പോൾ നമ്മൾ വറ്റ പിടിക്കാൻ വന്നപ്പോൾ ഇത് എടുത്തിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഇത് കായൽ വെള്ളത്തിൽ കെട്ടിടുവാണ്. ഇതുപോലെ കൊല്ലിയുണ്ടെങ്കിൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ജീവനോടെ തന്നെ ഈ മീനുകളെ നിലനിർത്താനായിട്ട് പറ്റും. ഈ വറ്റ പോലുള്ള മീനുകളെ ടാർഗറ്റ് ചെയ്യാനായിട്ട് രണ്ട് രീതിയിൽ നമുക്ക് ഇവിടെ ചെമ്മീൻ കാസ്റ്റ് ചെയ്യാൻ ഇടാനായിട്ട് പറ്റും. ഒന്ന്, നമുക്ക് ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ട് ഒരു വെയിറ്റ് കൊടുത്തിട്ട് ലോങ്ങിലേക്ക് അടിച്ചിടാം. പിന്നെ ഒന്ന്, ഇതുപോലെ ഒരു ചെറിയൊരു ഫ്ലോട്ട്, ഒരു 8 ഗ്രാമിൻ്റെ ഫ്ലോട്ട് ഇട്ടിട്ട് തൊട്ടടുത്ത് തന്നെ നമുക്ക് അടിച്ചിടാനായിട്ട് പറ്റും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആ ഫ്ലോട്ട് താഴുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് കെയർഫുള്ളായിട്ട് നോക്കിക്കണം. ഫ്ലോട്ട് ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും. ഓ, സുരേഷേട്ടൻ അടി കിട്ടിയോ? സ്ട്രൈക്കായിരുന്നോ? ഓ, സുരേഷേട്ടൻ ഇപ്പോൾ സ്ട്രൈക്ക് കിട്ടിയിരുന്നു. ജസ്റ്റ് മിസ്സായിരിക്കുകയാണ്. ഹുക്കപ്പ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. ആ ടൈമിങ് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മീനെ കയറ്റാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇതുപോലെ ഫ്ലോട്ട് ഇട്ട് അടുത്തിട്ടാലും വറ്റ പോലുള്ള മീനുകൾ കയറി അടിക്കും. അപ്പോൾ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ നല്ല ഒരു പവർഫുൾ ഹുക്കപ്പ് കൊടുത്താൽ മതി. മറ്റു നമുക്ക് ശരിക്കും വെയിറ്റ് ഇട്ട് താഴെയും കൊടുക്കാനായിട്ട് പറ്റും. വലിയ വറ്റകൾ കൂടുതലും കയറുക നമ്മളിതുപോലെ വെയിറ്റ് ഇട്ട് ലോങ്ങിലേക്ക് അടിച്ചിടുമ്പോഴാണ്. അപ്പോൾ ഏതിലാണ് നമുക്ക് ഫസ്റ്റ് അടി കിട്ടുക ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ തകർപ്പൻ്റെ ഒരു ഏരിയയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.